സമുദായ സംഘടനാ മുതലാളിമാർ അവർ രാഷ്ട്രീയക്കാരെ പോലെ തന്നെ അനുയായികൾക്ക് പ്രത്യയശാസ്ത്രപരമായി നമ്മൾ ചെയ്യുന്നത് എത്രത്തോളം ശരിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി <laughs> ഒരുപാട് കഥകളും ഒരുപാട് ഹദീസുകളും ഒരുപാട് രേഖകളുമൊക്കെ അവർ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. ഇത് സാധാരണ കാണപ്പെടുന്നത് ഈ പറയുന്ന രാഷ്ട്രീയക്കാരുടെ ഇടയിൽ, പിന്നെ മറ്റൊന്ന് ഈ കോടതികളിൽ, മൂന്നാമത്തേത് ഇതുപോലെ സമുദായ മുതലാളിമാരുടെ കയ്യിൽ. രാഷ്ട്രീയക്കാരുടെ കയ്യിൽ ഇതുപോലത്തെ കുറേ പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. വേറൊരാളെ വെട്ടിക്കൊല്ലുമ്പോൾ ആ വെട്ടിക്കൊല്ലുന്നതിൻ്റെ അനീതി മറയ്ക്കാൻ വേണ്ടി തങ്ങളുടെ ഭാഗത്ത് രക്തസാക്ഷിയായ ആളുകളുടെ വികാരനിർഭരമായ കഥകൾ പറയും. എന്തിനാ? ആ ചെയ്ത അനീതിയെ ഇങ്ങനെ കുഴിച്ചു മൂടുന്നതിന് വേണ്ടിയാണ്. കോടതികളിൽ ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങളിപ്പോൾ കോടതിയിൽ നമ്മൾ പറയും എല്ലാം ഒരു കാര്യത്തിന് വേണ്ടി സമീപിക്കുമ്പോൾ ആദ്യം വക്കീലന്മാർ നോക്കുന്നത് സമാനമായ വിധികൾ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ നോക്കുമ്പോൾ പല കോടതികളിൽ പല വിധികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് വേണ്ട വിധിയെടുക്കും, എന്നിട്ട് ആ പോയിൻ്റ് വെച്ച് വാദിക്കും. ഇപ്പോൾ ഹിമാചൽ പ്രദേശ് കോടതിയിൽ സമാനമായൊരു സംഭവത്തിലെ വിധി ഇങ്ങനെയായിരുന്നു എന്ന തരത്തിൽ അങ്ങോട്ട് വായിച്ചു കൊടുക്കും. ഇപ്പോൾ വേറൊരു കോടതിയുടെ വിധിയാണ്, അതിൻ്റെ വിധിപ്പകർപ്പിനകത്ത് വിശദമായി എല്ലാ സംഗതികളും കാണും. ഇതൊക്കെ ഇവിടുത്തെ നീതിയിൽ ജയിക്കാനും ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ ജയിക്കാനുമാണെങ്കിൽ പരലോകമാണ് ജീവിതം, മരണത്തിന് ശേഷമുള്ളതാണ് ലോകം, ഇവിടെല്ലാം പരീക്ഷണ വസ്തുവാണ്, ഇത് താൽക്കാലികവും നൈമിഷികവുമായ ജീവിതമാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന സമുദായ നേതാക്കന്മാരും <laughs> ഇതുപോലൊക്കെ തന്നെയാണ്. അവരുടെ കീഴിലുള്ള സ്ഥാപനങ്ങളിലെ ജോലിക്കാരെ അന്വേഷിച്ച് പോയാൽ അവരുടെ മക്കൾ, മരുമക്കൾ ഒക്കെ ഉണ്ടാവും, അവരുടെ സിൽബന്ദികളുണ്ടാവും, അവർക്ക് വേണ്ടപ്പെട്ടവരുണ്ടാവും. അവിടെ സുതാര്യവും അള്ളാഹുവിനെയും റസൂലിനെയും മുൻനിർത്തിയുള്ള ഒരു തിരഞ്ഞെടുക്കൽ പ്രക്രിയയും കുച്ചിനെഹിയും ഒന്നും ഉണ്ടാവില്ല. അവരുടെ ധനകാര്യ സ്ഥാപനങ്ങൾ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നടക്കുന്ന ട്രസ്റ്റുകളിലേക്ക് നോക്കിയാൽ ഈ പുറത്ത് കിടന്ന് ഇവർക്ക് വേണ്ടി ഓരിയിടുന്ന ഒരാളും ഉണ്ടാവില്ല. അവരുടെ ബന്ധുക്കൾ, അളിയന്മാർ, മരുമക്കൾ, അവരെങ്ങനെ മണത്ത് നോക്കിയാലും വേറൊരു മണവും വരാത്ത 100% സ്കാൻ ചെയ്തിട്ടുള്ള ആളുകളുണ്ടാവും. ആ സ്കാൻ ചെയ്തവർക്ക് അവരുടെ വിധേയത്വം എന്ന് പറയുന്ന സംഗതിയിൽ നിന്ന് എന്തെങ്കിലും വ്യതിയാനം തോന്നിയാൽ അപ്പോഴേ അവരിതിൽ നിന്ന് പുറത്തും പോകും. കുറേ ആളുകൾ പുറത്ത് കിടന്ന് ഇങ്ങനെ ഊളിയിടുകയാണ്, തൊള്ള തുറക്കുകയാണ്. നമ്മളൊക്കെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അങ്ങനാടാ, മറ്റോൻ ഇങ്ങനാടാ, മറ്റോൻ അവനോടാ, അവരോടൊക്കെ നമുക്ക് തോന്നുന്നത് സഹതാപമാണ്. ഇനി കുറച്ചുകൂടെ മിടുക്കന്മാരായി സൂക്ഷ്മതയുടെ അങ്ങേ തലത്തിൽ നിൽക്കുന്നവരാണ് സ്വന്തം മക്കൾ ജോലിക്ക് വന്നില്ലെങ്കിലും അവരുടെ കള്ള അറ്റൻഡൻസ് ഇട്ട് ശമ്പളം മുൻകൂർ കണക്കിന് എഴുതിയെടുക്കുന്നത്. എന്നിട്ട് ഇതേ രാഷ്ട്രീയക്കാരൻ്റെ അടുത്ത്, രാഷ്ട്രീയക്കാരനെ കുറിച്ച് പറയുന്നത് എന്താ? രാഷ്ട്രീയം ഭയങ്കര കുഴപ്പമാണ്, മറ്റേതാണ് മറിച്ചേതാണ്, അതിൽ ഹറാമും ഹലാലുമില്ല, ഹറാം ഇതാണ് ഹലാൽ ഇതാണ് എന്ന് പറയുന്നവർ പോയി ഈ രാഷ്ട്രീയ നേതാക്കളെ മണിയടിച്ച് ഇല്ല കാശടിച്ച കേസിൽ നിന്ന് ഊരാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇവരുടെ കയ്യിൽ ഹദീസുകളുണ്ട്. <laughs> അതാണ് വളരെ വിചിത്രം. അവരെന്തേ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അനീതിക്കെതിരെ സംസാരിക്കാത്തതെന്ന് നോക്കിയാൽ, ഇപ്പം ഞാൻ ഈ അടുത്ത സമയത്ത് കേട്ട രണ്ട് ഹദീസുകളിൽ ഒന്ന് ഈ പറയുന്ന നിങ്ങൾ കൈകൊണ്ട് തടയാമെങ്കിൽ തടയട്ടെ, നാവ് കൊണ്ടും വയ്യാങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കട്ടെ, എവിടെങ്കിലും ഇരുന്ന് വെറുത്ത് വിട്ടു നിൽക്കുകയാണ്. ആ ഹദീസാണ് അവർ അവിടെ എടുത്തേക്കുന്നത്. ഫ്ലൈറ്റ് ഇറങ്ങി കേരളത്തിലെടുത്താൽ ഈ ഹദീസ് അവിടെ ഇടും. നമ്മൾ സാധാരണ ഈ ഹജ്ജിന് പോകുമ്പോൾ ഹനഫിയും ഷാഫിയും തക്ലീൽ ചെയ്യുക എന്ന് പറയുമല്ലോ. ഇവിടുന്ന് പുറപ്പെടുമ്പോൾ ഷാഫിയായിട്ട് പോകുന്നു, അവിടെ ചെന്ന് ഹനഫിയാവുന്നു, തിരിച്ച് ഫ്ലൈറ്റിൽ കയറുമ്പോൾ വീണ്ടും ഷാഫിയാവുന്നു, തിരിച്ചു വരുന്നു. ഇതൊക്കെ ഇവരുടെ മാജിക്കുകളാണ് ഈ ഹദീസുകളൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒരു ഹദീസ്, നിങ്ങളെന്താണ് ഭരണാധികാരികൾ തിന്മ ചെയ്താൽ പോലും അവരോട് പോയി ചോദിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യാഖ്യാനമോ അർത്ഥം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ഭരണാധികാരികളുടെ ചെവിയിൽ ആരും അറിയാതെ പറഞ്ഞു വിടണമെന്നാണ്. മുഹമ്മദ് ബിൻ സൽമാൻ എന്തെങ്കിലും ചെയ്യുന്ന കുറ്റത്തെക്കുറിച്ച്, തെറ്റിനെക്കുറിച്ച് സൗദി അറേബ്യയിൽ എന്തെങ്കിലും ഇരുന്ന് പറഞ്ഞാൽ നേരം വെളുക്കുന്നതിന് മുമ്പ് അവരൊരു വണ്ടിയിൽ കയറ്റി എയർപോർട്ടിൽ കൊണ്ടുവന്ന് ഇവിടെ വിടുകയും പിന്നെ മേലാൽ അവിടെ കയറാൻ വയ്യാത്ത പോലെ ആക്കുമെന്നും അറിയാമെങ്കിൽ പിന്നെ ആ ഹദീസ് എടുക്കണം. ഇതാണ് പരിപാടി. ഇതിനകത്തുനിന്ന് ഒരാളും വിമുക്തമല്ല. അതാണ് രസം. ഇനി ഇതാണ്ട് ഈ സംഭാഷണം കേട്ടോളൂ.
അതാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെട്ട സംഘടന. കേരളത്തിൽ മതരംഗത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു സംഘടന ഉണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമുള്ളൂ, വേറെ ഒരു സംഘടനയില്ല.
അള്ളാഹു
അള്ളാഹു ഇഷ്ടപ്പെട്ട
ഇഷ്ടപ്പെട്ടത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമേ ഉള്ളൂ. അത് പ്രത്യേകമായി ഖുർആനിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മാത്രമാണ് ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് പ്രവാചകരെ അങ്ങ് ലോകത്തോട് വിളിച്ചു പറയൂന്ന്. കേരളത്തിലേ ഉള്ളത്, കേരളത്തിൽ തന്നെ കുറച്ച് ശതമാനമേ ഉള്ളൂ. ലോകത്തിൻ്റെ മുഴുവൻ വലിപ്പം എടുക്കുമ്പോൾ അപ്പോൾ സ്വർഗമൊക്കെ എന്തോരം ഒഴിഞ്ഞു കിടക്കുമെന്ന് നോക്കിയേ.
ഒരേ ഒരു സംഘടന, കുല്ലുഹും ഫിന്നാർ ഇല്ലാ വാഹിദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ ഒറ്റൊരു പാർട്ടി മാത്രം വിജയത്തിന്റെ അവകാശികൾ.
ഇതാണ്. ഇത് വേറൊരിടത്തുനിന്നൊരു ഭാഗത്തെ കൊണ്ടുവന്ന് അടർത്തി ഇതിനകത്തോട്ട് വെച്ച് സെറ്റ് ചെയ്യുകയാണ്. പണ്ടൊരു ആളിന് ഇച്ചിരി സൂക്ഷ്മതയൊക്കെയുള്ള ആളാണ്, പുള്ളിക്ക് ഇങ്ങനെ ഇറച്ചി വിളമ്പുമായിരുന്നു അരിപ്പത്തിരി ഇട്ടിട്ട്. അപ്പോൾ ഈ ഇറച്ചി വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ സൂക്ഷ്മതയോട് ഈ വിളമ്പുന്നവനോട് ചോദിച്ചു, ഈ കോഴി ഹലാലാന്നോടാ ഹറാമാന്നോ? അപ്പോൾ അവൻ പറഞ്ഞു, വടിക്കേ വീട്ടിൽ നിന്ന് പിടിച്ചതാ, അനുവാദമില്ലാതാ പിടിച്ചതെന്ന് പറഞ്ഞു. ഒപ്പം അത് ഹറാമാന്നല്ലോ എന്ന് പറഞ്ഞു. ആ എന്നാൽ ഞാൻ ആ കഷണം ഇങ്ങെടുത്തേക്കാമെന്ന് പറഞ്ഞു. പറ്റത്തില്ല പറ്റത്തില്ല, അള്ളാഹു എനിക്ക് കൽപ്പിച്ചതാണ്, അതുകൊണ്ടാണ് ഇത് ഇതിനകത്തോട്ട് വീണത്, അത് തിരിച്ചെടുക്കാൻ നിനക്ക് അവകാശമില്ല. അതുപോലെയാണ് ഇത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നത്. കേട്ടോളൂ ബാക്കിയുടെ.
പ്രവർത്തകരല്ലാത്തവർക്ക് ദീനിൽ സ്ഥാനമില്ല എന്നാണ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത്.
അപ്പൊ സംഘടന എന്ന് പറഞ്ഞാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതാണ് നമ്മുടെ ത്വരീഖത്ത്. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ഉലമാന്റെ കീഴിലായിരിക്കണം കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന് പുറത്താണ് ഒരാളെങ്കിൽ അവര് ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം, അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാകണം. ആ ലീഡർഷിപ്പ് ഏകാംഗ മശായിഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോ പിന്നെ ഖിലാഫത്ത് ഇല്ല, പിന്നെ ശൂറയാ. അപ്പൊ ശൂറയിലൂടെ, ശൂറ മൊത്തമാണ് നമ്മുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്, സമസ്തയാണ് ഷെയ്ഖ്. അപ്പൊ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘടകത്തിൽ നമ്മൾ അംഗമല്ല, അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആത്മീയതയിൽ നിന്ന് പുറത്താണ്. കാരണം ഒറ്റപ്പെട്ടവരാ, മൻ ശദ്ദ ശുദ്ദ ഫിന്നാർ, ഒറ്റപ്പെട്ടു പോയാൽ അവന് ജീവിതത്തിൽ ദുരന്തമായിരിക്കും. കാരണം അവർ പിഴച്ചു പോകും.
കണ്ടാ, ഒറ്റപ്പെട്ടു പോയാൽ പിഴച്ചു പോകും എന്ന് പറഞ്ഞ ഒരു കോണ്ടെക്സ്റ്റുമായി ഈ പറഞ്ഞതിനൊരു ബന്ധവുമില്ല. പ്രവാചകൻ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കാര്യം എടുത്തൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പ്രവാചകൻ അങ്ങനെ പറയുന്നത്? ഒരു ലോകത്തിൻ്റെ വെളിച്ചമായി ജനിച്ച പ്രവാചകൻ ആ ലോകത്തിലെ ഒരു രാജ്യമായ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനമായ കേരളത്തിലെ അതിൻ്റെ ഒരു മൂലയ്ക്കുള്ള ഒരു കുറച്ച് ആളുകളുടെ കാര്യത്തിൽ അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് നേരെ എന്ത് ചെയ്തു? മറ്റേ ഭാഗത്തു നിന്നുള്ളൊരു സാധനം കൊണ്ടുവന്ന് ഇതിനകത്ത് കണക്ട് ചെയ്തു. എന്തായാലും ഇതിനെല്ലാം കൂടി പൊളിച്ചാണ് ഈ ദക്ഷിണ കേരളയുടെ സെക്രട്ടറി നമ്മുടെ മൂസ മൗലവി കത്തിച്ചത്. അദ്ദേഹം മൂവാറ്റുപുഴക്കാരനാണ്. ചേലക്കുളം അബുൽ ബുഷ്റ മൗലവിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനാണ്. ശാന്തനാണ്, പ്രകടനക്കാരനല്ല, പ്രചാരണക്കാരനല്ല, അത്തരം കാര്യങ്ങളൊന്നുമില്ല. ദൈവത്തുമായി ബന്ധപ്പെട്ട ചില സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അന്നസീമിൻ്റെ ചീഫ് എഡിറ്ററാണ്. പക്ഷേ അദ്ദേഹം എല്ലാ സൗമ്യതയും വെടിഞ്ഞ് വളരെ കൃത്യമായ നിലപാട് പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞതല്ല, ബാക്കി അദ്ദേഹം തന്നെ പറഞ്ഞു.
ഇവിടെ നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സമ്മേളനത്തിന്റെ പ്രമേയമായി ഉയർത്തിപ്പിടിച്ചത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് നമ്മൾ പറയുന്ന സിറാത്തുൽ മുസ്തഖീമിനെ പ്രതിനിധീകരിക്കുന്ന 70 വർഷത്തിന്റെ നേരിന്റെ പ്രസ്ഥാനമായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ പ്രധാനമായ ഒരു മുദ്രാവാക്യമാണ് ഉയർത്തിപ്പിടിച്ചത്. ഉറച്ച ആദർശം, ഒരുമയുള്ള ഉമ്മത്ത്. ഉറച്ച ആദർശം എന്ന് പറയുന്നത് പരിശുദ്ധമായ അഹ്ലു സുന്നത്തി വൽ ജമാഅയുടെ ആദർശമാണ്. അശ്അരി മാതുരീദി അഖീദകളെ അംഗീകരിക്കുന്ന മുഴുവൻ ആളുകളും സുന്നികളാണ്. അവരേത് ഭാഷ സംസാരിച്ചാലും ഏത് പ്രദേശത്ത് ജീവിച്ചാലും അയാൾ അശ്അരിയാണോ അല്ലെങ്കിൽ മാതുരീദിയാണോ എങ്കിൽ അവരെ സുന്നികളാണെന്ന് അംഗീകരിക്കാനുള്ള ആർജവവും നിശ്ചയദാർഢ്യവും കേരളത്തിൽ പ്രകടിപ്പിച്ച മഹത്തായ പ്രസ്ഥാനമാണ്. അഭിമാന പുരസ്സരം നമുക്ക് പറയാം ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ.
എന്റെ സംഘടനയിൽ ഞാൻ പ്രസിഡന്റായിരിക്കുന്ന പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് മാത്രം സ്വർഗം ലഭിക്കുകയുള്ളൂ എന്ന് 2024-കളിലും പ്രസംഗിക്കുന്ന വളരെ ദുഃഖകരമായ പശ്ചാത്തലം നേതൃതലങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് അശ്അരിയത്തിനെയോ മാതുരീദിയത്തിനെയോ സ്വീകരിക്കുന്നവർ മുഴുവനും അവർ ഏത് സംസ്ഥാനത്തുള്ളവരായിരുന്നാലും ഏത് ഭാഷ പറയുന്നവരായിരുന്നാലും ഏത് രാജ്യത്തുള്ളവരായിരുന്നാലും സുന്നികളാണ് എന്ന ഉറച്ച നിലപാട് ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബിദ്അത്ത് എന്ന് പറയുന്നത് നരകപ്രവേശനത്തിന്റെ വഴിയാണ്. അശ്അരി മാതുരീദി അംഗീകരിക്കാത്ത, സരണികളെ അംഗീകരിക്കാത്ത ബിദ്അത്തിന്റെ കക്ഷികൾ, അവരുടെ പേരെന്തായിരുന്നാലും സംഘടനാ നാമങ്ങൾ എന്തായിരുന്നാലും അശ്അരി മാതുരീദി സരണികളെ അംഗീകരിക്കാത്തവർ പച്ച മുബ്തദിഉകളാണ്. ആ മുബ്തദിഉകളെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവർ നരകത്തിലാകുന്നു എന്നാണ്. അതുകൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ബിദ്അത്തിനോടും അതിന്റെ മുഴുവൻ പ്രസ്ഥാനങ്ങളോടും അതിന്റെ മുഴുവൻ പ്രവർത്തന രീതികളോടും നഖശികാന്തം അടിസ്ഥാനപരമായും ആത്യന്തികമായും വിയോജിച്ചു നിൽക്കുകയും കഴിഞ്ഞ 70 വർഷമായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തിനെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുകയാണ്. ഈ മഹത്തായ മൂല്യത്തെയാണ് ഉറച്ച ആദർശം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഒരുമയുള്ള ഉമ്മത്ത് എന്ന് പറയുന്ന മനോഹരമായൊരു മുദ്രാവാക്യം ഉയർത്തിയവരാണ്. ഉമ്മത്തെ മുഹമ്മദിയ അലാ സ്വാഹിബിഹ അഫ്ളലു സ്വലാത്തി വത്തസ്ലീം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിനോട് കരുണയും അങ്ങേയറ്റം കൃപയും ഉള്ളവരായി നമ്മൾ മാറും. ഉമ്മത്തിന്റെ പൊതുകാര്യങ്ങളിൽ യോജിച്ചു നിൽക്കേണ്ട ഘട്ടത്തിൽ ഉമ്മത്ത് എന്ന സങ്കല്പത്തെ ഉയർത്തിപ്പിടിച്ച കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമെന്ന് അംഗബലത്തിന്റെ പേരിലല്ല, നിലപാടിന്റെ പേരിൽ പറഞ്ഞാൽ ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ വളരെ കൃത്യമായ നിലയ്ക്ക് ഉമ്മത്ത് എന്ന സങ്കല്പത്തെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും പറയുന്നത് പോലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പ്രസ്ഥാനങ്ങളെ തീവ്രവാദം ആരോപിക്കുകയും ഈ മുസ്ലിം സംഘടന തീവ്രവാദ പ്രസ്ഥാനമാണെന്ന് പറയുകയും ചെയ്യുന്ന നാണമില്ലാത്ത മറയില്ലാത്ത ഫാസിസത്തിന് തലവെട്ടാൻ നമ്മുടെ തലകളെ പിടിച്ചു കൊടുക്കുന്ന മുസ്ലിം നേതൃത്വങ്ങളിൽപ്പെട്ട പ്രസ്ഥാനങ്ങളെ പടിക്ക് പുറത്തു നിർത്തി മാനസികമായി കാണേണ്ടതുണ്ട് മുസ്ലിം സമുദായം. ഇന്ത്യയുടെ ഭരണഘടനയെയും ഇന്ത്യയുടെ നിയമവാഴ്ചയെയും ഇന്ത്യയുടെ ദേശീയതയെയും അഖണ്ഡതയെയും അംഗീകരിക്കാത്ത ഒരു പ്രസ്ഥാനവും മുസ്ലിം സമുദായത്തിൽ നമ്മളറിയുന്നത് കേരളത്തിലോ പ്രദേശങ്ങളിലോ ഇല്ല. അങ്ങനെയുള്ള മുസ്ലിം സമുദായത്തെ ഒറ്റതിരിഞ്ഞ് വർഗീയതയെ ആരോപിക്കുകയും തീവ്രവാദം പറയുകയും ചെയ്യുന്ന മുസ്ലിം സമുദായത്തിന്റെ നേതൃത്വത്തോട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷികം അസന്നിഗ്ധമായി പറയുന്നു, നിങ്ങൾ ചെയ്യുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാനസികമായ വ്യവഹാരങ്ങളോടുള്ള അനീതിയാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. തൗബ ചെയ്യേണ്ട മടങ്ങേണ്ട കാര്യമാണ്.